Kb Ganesh Kumar മന്ത്രിയായി അധികാരത്തിലേറിയിട്ട് ആഴ്ചകൾ, ദിവസങ്ങളെ കഴിഞ്ഞിട്ടുള്ളൂ. വളരെ പരിഷ്കാരങ്ങളും അതിലേറെ വാചക കസർത്തുകളുമായി അദ്ദേഹം മുന്നോട്ട് പോകുമ്പോൾ എത്ര കാലം ഈ മന്ത്രി കസേരയിൽ ഇരിക്കാൻ പറ്റും? ഒന്നാം പിണറായി മന്ത്രിസഭയിൽ സംസാരിക്കുന്ന മന്ത്രിമാരായിരുന്നു ഉണ്ടായിരുന്നത്. മിക്കവാറും എല്ലാ മന്ത്രിമാരും സംസാരിക്കുന്നുണ്ടായിരുന്നു. അത് പരാജയമോ ജയമോ എന്തോ ആയിക്കോട്ടെ, ഏതായാലും അത്തരം ചില മന്ത്രിമാർ ഇവിടെ ഉണ്ട് എന്ന് ജനം അറിഞ്ഞിരുന്നു. എന്നാൽ രണ്ടാം മന്ത്രിസഭ അങ്ങനെയല്ല. രണ്ടാം പിണറായി മന്ത്രിസഭയിൽ രണ്ട് മന്ത്രിമാർ മാത്രമാണ് ശബ്ദിക്കുന്നതായി കണ്ടത്. ഒന്ന് മുഖ്യമന്ത്രിയാണ്, രണ്ട് മുഹമ്മദ് റിയാസാണ്. മറ്റുള്ളവർ ശബ്ദിക്കുന്നതായി കണ്ടിട്ടില്ല. മിക്ക മന്ത്രിമാരും ഉണ്ടോ എന്ന് തന്നെ അറിയില്ല. പല പത്രസമ്മേളനങ്ങളും അല്ലെങ്കിൽ പത്രവാർത്തകളിലുമൊക്കെ മാത്രമാണ് പേരുകൾ വന്നിരുന്നത്. അങ്ങനെയാണ് ഈ ഒരു മന്ത്രി ഇവിടെ ഉണ്ട് എന്ന് ജനം അറിഞ്ഞിരുന്നത്. ആ ഒരു അവസ്ഥയായിരുന്നു. അതിനിടയിലേക്കാണ് kb Ganesh Kumar വന്നു കയറുന്നത്. അതിന് രണ്ട് മൂന്ന് കാലാവസ്ഥകളുണ്ട്. ഒന്ന്, CPM-നെ സംബന്ധിച്ചിടത്തോളം ഗണേഷ് കുമാർ മുഖ്യമന്ത്രി pinarayi vijayan പറയുന്നതനുസരിച്ചിട്ട് അടങ്ങി ഒതുങ്ങി ഇരുന്നോളും എന്ന് കരുതി. അതിന് കാരണം ഇടതുപക്ഷത്തിൽ വലിയ സ്ഥാനമിനി ഇല്ല, ഇടതുപക്ഷം തള്ളിക്കളയുന്നു എന്ന് മനസ്സിലായപ്പോൾ, തന്നെ തള്ളിപ്പറയുന്നു എന്ന് മനസ്സിലാക്കിയപ്പോൾ UDF-ൽ ചേക്കേറാൻ വേണ്ടിയിട്ട് ഒരു ശ്രമം നടത്തിയിരുന്നു. ആ ശ്രമം അവർ വാതിൽ കൊട്ടിയടച്ചതോടുകൂടി അത് നിന്നു. ഗണേഷ് കുമാർ തൽക്കാലം ഇങ്ങോട്ട് വരണ്ട, അവിടെ തന്നെ നിന്നാൽ മതി, നമുക്ക് ആവശ്യമില്ല. ഉമ്മൻചാണ്ടി എന്ന മഹാനായ ഒരു നേതാവുണ്ട്, അയാളെ സോളാർ കേസിൽ കൊടുക്കാൻ വേണ്ടി സകല വൃത്തികേടും കാണിച്ച ഒരു മനുഷ്യനായതുകൊണ്ട് തൽക്കാലം ഞങ്ങൾക്ക് നിങ്ങളുടെ സേവനം വേണ്ട, നിങ്ങൾ തൽക്കാലം നിങ്ങൾ ആർക്ക് വേണ്ടിയാണോ പണിയെടുത്തത് നിങ്ങൾ അവിടെ തന്നെ നിന്നോളൂ എന്ന് UDF നേതൃത്വം കരുതി. അതുകൊണ്ട് ആ വാതിൽ കൊട്ടിയടച്ചു. പിന്നെ ഒരു നിവൃത്തിയുമില്ലാതെ ആവശ്യത്തിനും ആവശ്യത്തിലധികവും ചീത്തപ്പേരുകൾ സമ്പാദിച്ച ആ പേരുകൾ പൊതുജനം, കേരളത്തിലെ മുഴുവൻ ജനം സംസാരിച്ചുകൊണ്ടിരുന്നപ്പോൾ തന്നെ LDF-ൽ തുടരാൻ തീരുമാനിക്കുകയും ചെയ്തു. ഇതുകൂടി ചേർത്താണ് നമ്മൾ രണ്ടാം പിണറായി സർക്കാരിനെ നോക്കേണ്ടത്. കാരണം kb Ganesh Kumar എന്ന വാചാലനായ ഒരു മന്ത്രി മിണ്ടാതെ വായ പൂട്ടി ഇരുന്നോളൂ എന്നുള്ള മുഖ്യമന്ത്രിയുടെ ഒരു കാഴ്ചപ്പാട്, ഒരു ചിന്ത, അതിൽ നിന്നുണ്ടായതാണ് ഈ സെക്കൻഡ് ടൈമിൽ kb Ganesh കുമാറിന്റെ മന്ത്രിസ്ഥാനം. പ്രാദേശിക മേഖലകളിലെ പാർട്ടി നേതൃത്വത്തിന് വളരെ ശക്തമായ എതിർപ്പായിരുന്നു അദ്ദേഹത്തിനെ മന്ത്രിയാക്കുന്നതിൽ. അതിനെയൊക്കെ മറികടന്നാണ് ഉദ്ദിഷ്ട കാര്യത്തിന് ഉപകാരസ്മരണ എന്ന മട്ടിൽ ഈ മന്ത്രിസ്ഥാനം വെച്ച് നീട്ടുന്നത്, വെച്ച് കൊടുക്കുന്നത്. നഷ്ടത്തിലോടുന്ന തീരാക്കയത്തിലേക്ക് കടക്കുന്ന KSRTC ഒന്ന് രക്ഷപ്പെടുത്തിയെടുക്കണം, അതുപോലെ ഗതാഗത വകുപ്പിനെ ഒന്ന് ഓർഡറിലുമാക്കണം. ഇതായിരുന്നു ഏൽപ്പിച്ച ഉത്തരവാദിത്വം. അത് ചെയ്യുന്നു എന്ന് കേരളത്തിലെ ജനങ്ങളെ ഓരോ ദിവസവും ഉദ്ബോധിപ്പിക്കുന്നതിൽ, ബോധ്യപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നതിൽ ഗണേഷ് കുമാർ വിജയിക്കുന്നുമുണ്ട്. പക്ഷെ അതൊരു തോന്നൽ മാത്രമായിരുന്നു എന്നും സത്യത്തിൽ ഒന്നും നടന്നിട്ടില്ല എന്നും കുറച്ചു കഴിഞ്ഞ ആൾക്കാർക്ക് മനസ്സിലാവും. വളരെ ശ്രദ്ധിച്ചു നോക്കുന്നവർക്ക് ഇപ്പോൾ തന്നെ അത് മനസ്സിലാവും. ഏതായാലും KSRTCയിലെ ജീവനക്കാർക്ക്, അതിലുള്ള ജീവനക്കാർക്ക് എന്തൊക്കെയോ ചില പ്രതീക്ഷകളുണ്ട്. ഇനി ശമ്പളം കൃത്യമായി കിട്ടും, പെൻഷൻ കൃത്യമായി കിട്ടും, എല്ലാം ശരിയാകും എന്ന് ഒരു പ്രതീക്ഷ കൊടുക്കുന്നതിൽ kb Ganesh Kumar വിജയിച്ചു. പ്രധാനമന്ത്രി നരേന്ദ്രമോദി കേരളത്തിൽ റോഡ് ഷോ നടത്തി അദ്ദേഹത്തിന്റെ ജനപ്രീതി വർദ്ധിക്കാൻ ശ്രമിക്കുമ്പോൾ നന്നായി ഡ്രൈവ് ചെയ്യാൻ അറിയാവുന്ന kb Ganesh Kumar double decker bus ഓടിച്ച് അദ്ദേഹത്തിന്റെ കഴിവും തെളിയിച്ചു. പക്ഷേ ഇവിടെ ചിന്തിക്കാത്ത ചില കാര്യങ്ങളുണ്ട്. KSRTC എന്താണ് എന്നുള്ളത്. KSRTC കേരളത്തിലെ ജനങ്ങൾക്ക് യാത്രാ സൗകര്യം കൊടുക്കാനുള്ള ഒരു സേവന മേഖലയാണ്.
അതിനെ ലാഭകരമാക്കാൻ വേണ്ടിയിട്ടാണ് ഇവിടെ kb ganesh kumar പണിയെടുക്കുന്നത്. അത് തന്നെയാണ് വിഡ്ഢിത്തരം തെറ്റും എന്ന് പറയുന്നത്. കേരളത്തിൽ മര്യാദയ്ക്ക് ഓടുന്ന, തിരുവനന്തപുരത്ത് ഓടുന്ന കുറച്ച് ഈ ബസ്സുകളുണ്ട്. ആ ബസ്സിന്റെ തന്നെ പ്രത്യേകത 10 രൂപ കൊടുത്തു കഴിഞ്ഞാൽ യഥേഷ്ടം യാത്ര ചെയ്യാം എന്ന് തന്നെയാണ്. അതൊരു വലിയ കാര്യമാണ്. ഒരു വലിയ സംസ്കാരത്തിന്റെ ഒരു വലിയ വളർച്ചയുടെ തുടക്കമാണ് യഥാർത്ഥത്തിൽ ഈ ബസ്സുകൾ, ഈ പറഞ്ഞ സർവീസ് മേഖല. നമുക്കറിയാം, സന്തോഷ് ജോർജ് കുളങ്ങരയുടെ സഞ്ചാരം സ്ഥിരമായി കാണുന്ന പലർക്കും മനസ്സിലാവും, വിദേശ രാജ്യങ്ങളിലെല്ലാം ഇതുപോലെ സൈറ്റ് സീയിങ് ബസ്സുകൾ അല്ലെങ്കിൽ അതുപോലെ യാത്രാ ബസ്സുകളുണ്ട്. അവർക്ക് ഒരു ടിക്കറ്റ് എടുത്തു കഴിഞ്ഞാൽ അതിൽ കയറാം, അടുത്ത സ്റ്റോപ്പിൽ ഇറങ്ങാം, അവിടെ നിന്ന് കയറാം, അടുത്ത സ്റ്റോപ്പിൽ ഇറങ്ങാം, അതുപോലെ അടുത്ത ബസ്സിൽ അവിടെ നിന്ന് കയറാം. ഏത് ബസ് കമ്പനിയുടെ ടിക്കറ്റാണ് അവർ എടുത്തിട്ടുള്ളത് ആ കമ്പനിയുടെ ടിക്കറ്റിൽ അന്ന് വൈകുന്നേരം വരെ അവർക്ക് യാത്ര ചെയ്യാം. ബസ്സുകൾ മാറി മാറി യാത്ര ചെയ്യാം, ഒരു വിഷയമില്ല. അത് അവിടുത്തെ സിസ്റ്റമാണ്. അതുകൊണ്ട് തന്നെ വളരെ ലാഭകരമായത് നടക്കുന്നു. ഇനി ലാഭകരമല്ല എന്നുണ്ടെങ്കിൽ ലാഭകരമാക്കാനുള്ള മറ്റു മേഖലകൾ അവിടെ നോക്കുന്നു. അതുകൊണ്ട് തന്നെ ഇത്തരത്തിൽ സർവീസ് മേഖല വളർത്തുന്നതിന് പകരം, ജനങ്ങളോടുള്ള ഉത്തരവാദിത്വം നിർവഹിക്കുന്നതിന് പകരം അതിനെ കച്ചവടവൽക്കരിച്ചുകൊണ്ട് ലാഭം മാത്രം കൊയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു ഉപകരണമാക്കി മാറ്റാൻ kb ganesh kumar മാറ്റുമ്പോൾ ജനങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന മന്ത്രിയല്ല, ജനവിരുദ്ധത നടത്തുന്ന, അതായത് ജനങ്ങളെ അഗെയിൻസ്റ്റ് ആയിട്ട് നിൽക്കുന്ന ഒരു മന്ത്രിയാണ് എന്ന് പറയേണ്ടി വരും. പറയേണ്ടി വരുമെന്നല്ല, അതിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്. ഈ പോക്ക് പോകുകയാണെങ്കിൽ kb Ganesh കുമാറിനെ ജനം കല്ലെറിയുന്ന ഒരവസ്ഥ അധികം വൈകാതെ വരികയും ചെയ്യും. ഇത് മറ്റാർക്കും അറിയില്ല എന്നുണ്ടെങ്കിലും പാർട്ടിക്കറിയാം. അതുകൊണ്ട് തന്നെയാണ് പാർട്ടി സംസ്ഥാന നേതൃത്വം തന്നെ ഇപ്പൊ kb Ganesh കുമാറിനെതിരെ തിരിയുന്നത്. കഴിഞ്ഞ ദിവസം MV Govindan master തന്നെ ഇതിന്റെ മുന്നിൽ വന്ന് നിന്നു. ഈ ബസ്സുകൾ വാങ്ങും, ഇനിയും വാങ്ങും, അത് ഗവൺമെന്റ് തീരുമാനമാണ്. ഗവൺമെന്റ് തീരുമാനത്തിനനുസരിച്ച് പോകലാണ് ഒരു മന്ത്രിയുടെ ഉത്തരവാദിത്വം. ഗവൺമെന്റിന്റെ ഭാഗമാണ് ഒരു മന്ത്രി, അല്ലാതെ മന്ത്രി പറയുന്നത് അനുസരിച്ചല്ല ഒരു ഗവൺമെന്റ് സിസ്റ്റം മുഴുവനായിട്ട് മുന്നോട്ട് പോകുന്നത്. kb Ganesh കുമാറിനെ വളരെ നിശിതമായി വിമർശിച്ചുകൊണ്ട് മറ്റൊരു MLAയും രംഗത്തേക്ക് വന്നു. എന്നാൽ ഗണേഷ് കുമാർ തന്റെ വകുപ്പിൽ ആരും ഇടപെടേണ്ട, ആരും കൈയിടേണ്ട, ആരും സംസാരിക്കേണ്ട, ആരും വർത്താനം പറയണ്ട എന്ന കർശന നിലപാടിൽ മുന്നോട്ട് പോവുകയാണ്. യഥാർത്ഥത്തിൽ ഇവിടെ സർക്കാരിൽ തന്നെ ഒരു ഭരണ പ്രതിപക്ഷം ഉരുത്തിരിയുന്ന ഒരു ലക്ഷണമാണ് കാണുന്നത്. ഗണേശൻ ഇതൊരു തീക്കളിയാണ്. അദ്ദേഹത്തിന്റെ അധികാരം നഷ്ടമാകാൻ അധിക സമയം ഇല്ല എന്നത് സൂചിപ്പിക്കുന്നതിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്. KSRTC എന്നത് ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം ഒരു സർവീസ് മേഖലയാണ്. അതിലെ വരുമാനം വർദ്ധിപ്പിക്കാൻ ഒരുപാട് മാർഗങ്ങളുണ്ട്. കേവലം ബസ് ഓടിച്ചുകൊണ്ട് അതിൽ കയറുന്ന യാത്രക്കാരുടെ ടിക്കറ്റ് നിരക്ക് ഈടാക്കിക്കൊണ്ട് മാത്രമാണ് ഇവിടെ ഡെവലപ്പ് ചെയ്യുന്നത് എന്നാണ് കരുതിയിരിക്കുന്നത്. എന്നാൽ ഒരുപാട് ബസ് സ്റ്റാൻഡുകളുണ്ട്, അവിടെയൊക്കെ ബിൽഡിങ്ങുകളുണ്ട്, അനുബന്ധ സ്ഥാപനങ്ങളും അതുപോലെ ടോയ്ലറ്റുകളും അതിലുള്ള കോഫി ഷോപ്പുകളും മറ്റ് സംവിധാനങ്ങളും ഒക്കെ അനുബന്ധമായി ഒരുക്കിക്കൊണ്ട് KSRTCയെ സമഗ്ര വികസനത്തിലൂടെ ലാഭകരമായ ഒരു ബിസിനസ്സാക്കി വളർത്തിയെടുക്കാൻ പറ്റും. എന്നാൽ എല്ലാം തികഞ്ഞ മന്ത്രിയായിട്ടുള്ള kb Ganesh Kumar അടക്കം ഇവിടെ ചിന്തിക്കുന്നത് 6 ചക്രത്തിലോടുന്ന KSRTC ബസ്സിൽ കയറുന്ന ജനങ്ങളുടെ ടിക്കറ്റ് നിരക്ക് മാത്രം എടുത്തുകൊണ്ട് ഇവിടുത്തെ പെൻഷനും ഇവിടുത്തെ എല്ലാം നന്നായി നടത്താൻ കഴിയുമെന്നാണ്. ലോകത്തെവിടെയും ഈ ചക്രത്തിൽ ഉരുളുന്ന ബസ്സിൽ മാത്രമായി വരുമാനം എടുത്തുകൊണ്ടൊന്നും ചെയ്യുന്നില്ല. അനുബന്ധമായി മറ്റ് സ്ഥാപനങ്ങളും മറ്റ് സംരംഭങ്ങളും ഒക്കെ ഉണ്ടാകും. യഥാർത്ഥത്തിൽ KSRTCയിലെ ബസ് ഒഴിവാക്കിയിട്ടുള്ള, സർവീസ് ബസ് ഒഴിവാക്കിയിട്ടുള്ള മറ്റു മേഖലകൾ, KSRTCയുടെ സ്വത്തുവകകൾ, മറ്റു ബിൽഡിങ്ങുകൾ ഒക്കെ എല്ലാ സൗകര്യങ്ങളും വികസിപ്പിച്ചുകൊണ്ട് ഈ സർവീസ് മേഖല നേരെ ചൊവ്വേ നടത്താൻ വേണ്ടി, അതായത് ജനങ്ങളുടെ ഉപകാരത്തിന് വേണ്ടി സർവീസാക്കി നടത്താൻ വേണ്ടിയിട്ടാണ് മന്ത്രി ശ്രമിക്കേണ്ടത്. ഇവിടെ ഈ 6 ചക്രം ഉരുട്ടി അദ്ദേഹം ലാഭമുണ്ടാക്കാൻ ശ്രമിക്കുമ്പോൾ അദ്ദേഹം ഈ കേരളത്തിലെ ജനങ്ങളോട് ചെയ്യുന്നത് ചതിയാണ്. അഥവാ ഭരിക്കാനറിയാത്ത, കേവലം വാചക കസർത്ത് മാത്രം നടത്താൻ കഴിയുന്ന ഒരു ഭൂലോക മണ്ടൻ മാത്രമായി നമ്മുടെ മന്ത്രി മാറിപ്പോവുകയാണ്. ചിന്തിക്കുന്നില്ല, മറ്റു മേഖലകളെ കുറിച്ച് ആലോചിക്കുന്നേയില്ല. സത്യത്തിൽ KSRTC നന്നാക്കാനാണോ ഇവിടെ kb ganesh kumar ശ്രമിക്കുന്നത്? അല്ല. എന്റെ അഭിപ്രായത്തിൽ അദ്ദേഹം ഇതിനു മുമ്പുണ്ടാക്കിച്ച കുറെ ചീത്തപ്പേരുകളുണ്ട്. ആ ചീത്തപ്പേരുകളൊന്ന് നന്നാക്കണം. ഉമ്മൻചാണ്ടി എന്ന മഹാനായ നേതാവിനെതിരെ കാണിച്ചിട്ടുള്ള നാറിയ രാഷ്ട്രീയ കളികളും അദ്ദേഹത്തെ കുരുക്കാൻ വേണ്ടി കാണിച്ചിട്ടുള്ള മറ്റ് നാടകങ്ങളും സ്വന്തം ജീവിതത്തിൽ തന്നെ വന്നിട്ടുള്ള മറ്റു ചില പ്രശ്നങ്ങളും അത് നാടും നാട്ടുകാരറിഞ്ഞതും എല്ലാം മറന്നുകൊണ്ട് ഒരു പുതിയ ഒരു പ്രൊഫൈൽ ഉണ്ടാക്കിയെടുക്കാനുള്ള ഒരു പരിശ്രമം മാത്രമാണ് ശരിക്കും ഇവിടെ നടക്കുന്നത്. അതായത് സ്വന്തം മുഖം മിനുക്കാനുള്ള ഒരു നാടകം മാത്രമായിട്ടാണ് എനിക്ക് തോന്നുന്നത്. അല്ല എന്നുണ്ടെങ്കിൽ ജനങ്ങളെക്കുറിച്ച് ചിന്തിച്ചേനെ. ജനങ്ങളെക്കുറിച്ച് ഇപ്പോഴും ചിന്തിക്കുന്നില്ല. ബസ് മാത്രം ഓടിച്ചുകൊണ്ട് KSRTC ലാഭകരമാക്കാമെന്നുള്ള മണ്ടം ബുദ്ധിയിലാണ് ഇപ്പോഴും നിൽക്കുന്നത്. അതുകൊണ്ട് KSRTCയുടെയോ അല്ലെങ്കിൽ ഗതാഗത വകുപ്പിന്റെ ഉന്നമനമല്ല അദ്ദേഹത്തിന്റെ ലക്ഷ്യം. താൻ എന്തോ ഒരു മഹാസംഭവമാണ് എന്ന് വരുത്തി തീർത്തുകൊണ്ട് ഇവിടെ പേരെടുക്കുക, സകല ചീത്തപ്പേരും അതിലൂടെ മാച്ച് കളയാൻ നോക്കുക. അങ്ങനെ മാച്ച് കളഞ്ഞ ശേഷം മറ്റേതെങ്കിലും ഒരു പാർട്ടിയിൽ അല്ലെങ്കിൽ BJPയിലോ മറ്റോ ചേക്കേറിക്കൊണ്ട് പിന്നീട് വാഴാമെന്ന് കരുതിയുള്ള ഒരു വ്യാമോഹമായിട്ടാണ് എനിക്ക് തോന്നുന്നത്. അല്ലാതെ ഇവിടെ ഇടതുപക്ഷത്തിനെ നന്നാക്കാനോ അതുമല്ലെങ്കിൽ KSRTC നന്നാക്കാനോ ഗതാഗത വകുപ്പിനെ നന്നാക്കാനോ അല്ല. ആയിരുന്നു എന്നുണ്ടെങ്കിൽ ജനപക്ഷത്ത് നിന്നുകൊണ്ട് KSRTC നന്നാക്കാൻ ബസ് മാത്രമല്ല മറ്റു മേഖലകൾ കൂടിയുണ്ട്. ആ മേഖലകൾ കൂടി നോക്കി അവിടെ ഡെവലപ്പ് ചെയ്തുകൊണ്ട് അതിന്റെ വരുമാനം കൊണ്ട് ഈ സർവീസ് മേഖലയായ ബസ് ഉരുട്ടി KSRTC ലാഭത്തിലാക്കിയേനെ, ജനങ്ങൾക്ക് മെച്ചപ്പെട്ട സർവീസും കിട്ടിയേനെ.